ലിഗമെന്റ് റീകൺസ്ട്രക്ഷൻ സർജറി കഴിഞ്ഞതിന് ശേഷം മുട്ട് മടക്കണ്ട, പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ടാഴ്ചത്തേക്ക് മുട്ട് മടക്കണ്ട എന്നൊരു അഡ്വൈസാണ് നിങ്ങളുടെ സർജൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ ഈ കാര്യം അറിഞ്ഞിരിക്കണം. രണ്ടാഴ്ചയ്ക്ക് ശേഷം മുട്ട് മടക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും മുട്ടിൽ ടൈറ്റ്നസ് ഉണ്ടാവും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടാഴ്ചത്തോളം ഇമ്മൊബിലൈസ് ചെയ്ത്, അതായത് നീ ബ്രേസ് അപ്ലൈ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ശരിയായ രീതിയിലല്ല ഈ നീ ബ്രേസ് അപ്ലൈ ചെയ്തിരിക്കുന്നതെങ്കിൽ അവിടെ 0 ഡിഗ്രി എക്സ്റ്റൻഷൻ, കാല് മുഴുവനായിട്ട് നിവർന്നു തന്നെ ആയിരിക്കും ഇരിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാഴ്ചയ്ക്ക് ശേഷം ബ്രേസ് ഒക്കെ റിമൂവ് ചെയ്ത് നിങ്ങൾ മുട്ട് മടക്കാൻ ശ്രമിക്കുമ്പോൾ മുഴുവനായിട്ട് മുട്ട് നിവരുന്നില്ല എന്നൊരു സിറ്റുവേഷൻ നിങ്ങൾ കാണും. പക്ഷേ ഇതൊരു ഡെഡ് ലൈൻ ആണ്. ഈ രണ്ടാഴ്ച എന്നുള്ളത് വളരെ ക്രൂഷ്യൽ പീരീഡ് ആണ്. കാരണം കറക്റ്റായിട്ട് തന്നെയുള്ള എക്സസൈസസ് അവിടെ സ്റ്റാർട്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെ 0 ഡിഗ്രി എക്സ്റ്റൻഷൻ അച്ചീവ് ചെയ്യുക എന്നുള്ളത് വളരെ ചലഞ്ചിങ് ആണ്, പെയിൻഫുൾ ആണ്. മുട്ട് മടക്കുക എന്നുള്ളതും പെയിൻഫുൾ ആണ്. ഇവിടെ രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ, മുട്ട് മടക്കുന്നതും അതുപോലെ തന്നെ മുട്ട് നിവർത്തുന്നതും കമ്പയർ ചെയ്യുമ്പോൾ മുട്ട് നിവർത്തുന്നത് ആദ്യം തന്നെ നിങ്ങൾ അച്ചീവ് ആക്കി എടുക്കണം. മുഴുവനായിട്ട് സ്ട്രെയിറ്റ് ആക്കി കാല് വെക്കുക എന്നുള്ളത് 0 ഡിഗ്രി എക്സ്റ്റൻഷൻ എന്ന പ്രൊസീജിയർ ഫോളോ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ അതിനുള്ള എക്സസൈസസ് കറക്റ്റായിട്ട് ചെയ്യുമ്പോഴും നിങ്ങൾക്കിത് ആദ്യം തന്നെ ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഇല്ലെങ്കിൽ ടൈറ്റ്നസ് അല്ലെങ്കിൽ കൺട്രാക്ചേഴ്സ് ഫോം ചെയ്യും. ഇങ്ങനെ ഫോം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് നിവർത്തിയെടുക്കുക എന്നുള്ളതും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പ്രത്യേകം ഈ കാര്യം ശ്രദ്ധിച്ചിട്ട് കറക്റ്റായിട്ടുള്ള എക്സസൈസ് അഡ്വൈസ് ലഭിക്കുക എന്നുള്ളത് നിങ്ങളുടെ അവകാശമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ എവിടെയാണോ സർജറി ചെയ്യുന്നത്, അതല്ലെങ്കിൽ ആരാണോ നിങ്ങൾക്ക് റീഹാബ് അഡ്വൈസ് ചെയ്യുന്നത്, അവരോട് തീർച്ചയായിട്ടും ചോദിച്ച് മനസ്സിലാക്കണം. ഇനി അങ്ങനെ ഒരു അഡ്വൈസ് നിങ്ങൾക്ക് ശരിയായി ലഭിക്കുന്നില്ലെങ്കിൽ ഞങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ അഡ്വൈസസ് എല്ലാം തന്നെ നൽകുന്നതായിരിക്കും.